നമസ്കാരം. സൗദിയിൽ വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന വിവരം. മൾട്ടിപ്പിൾ എൻട്രി വിസ വീണ്ടും നിർത്തലാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിസ അനുവദിക്കുന്ന സൈറ്റിൽ നിന്ന് സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി ഓപ്ഷനുകൾ പിൻവലിച്ചു. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ഏതുതരം വിസയാണ് അനുവദിക്കേണ്ടത് എന്ന് ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ തീരുമാനിക്കാം. ഇത് സ്ഥിരം സംവിധാനമാണോ താൽക്കാലികമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. രണ്ട് മാസം മുൻപാണ് സൗദിയിലേക്കുള്ള സന്ദർശക വിസ അപേക്ഷയിൽ മാറ്റങ്ങളുണ്ടായത്. ഒരു വിസയിൽ സൗദിയിലേക്ക് പലവട്ടം വരാൻ സാധിക്കുന്ന മൾട്ടിപ്പിൾ എൻട്രി അപേക്ഷാ സൗകര്യം നേരത്തെ പിൻവലിച്ചിരുന്നു. ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചെങ്കിലും വി എഫ് എസ് കേന്ദ്രങ്ങളിൽ സൗകര്യം പുനഃസ്ഥാപിച്ചിരുന്നില്ല. അപേക്ഷിക്കുന്ന എല്ലാവർക്കും സിംഗിൾ എൻട്രിയാണ് അനുവദിച്ചത്. എന്നാൽ ഇന്നലെ വ്യാഴാഴ്ച മുതൽ ഈ സൗകര്യവും സൗദി വിദേശകാര്യ മന്ത്രാലയം സൈറ്റിൽ നിന്ന് മൾട്ടിപ്പിൾ സിംഗിൾ എൻട്രി സൗകര്യം പിൻവലിച്ചു. ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ മാത്രമായിരിക്കും വിസ അനുവദിക്കുന്നതിലെ അധികാരം. അതേസമയം സ്കൂൾ അവധിക്ക് ശേഷം സൗദിയിലേക്ക് വരാനിരുന്ന നൂറുകണക്കിന് പ്രവാസി കുടുംബങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. പുതിയ വിസ അനുവദിക്കുന്നത് ഏപ്രിൽ മധ്യ വരെയാണ്. കേരളത്തിലെ സ്കൂളുകളിൽ പരീക്ഷ അവസാനിക്കുന്നത് മാർച്ച് അവസാനമാണ്. ഇതിനുശേഷം രണ്ടാഴ്ച മാത്രമാണ് സൗദിയിൽ തങ്ങാൻ പുതിയ വിസക്കാർക്ക് അനുവാദമുള്ളത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങൾ ഈ യാത്ര റദ്ദാക്കിയാണെന്നാണ് റിപ്പോർട്ടുകൾ.